ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മലപ്പുറത്ത് നിന്ന് രണ്ട് ജീവനുകളാണ് കേട്ടോ ഇപ്പോൾ പൊലിഞ്ഞു പോയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഒരുപാട് സങ്കടം തോന്നുന്നു. കാരണം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇത്തരത്തിലുള്ള മലപ്പുറത്ത് ഒരുപാട് തരത്തിലുള്ള ദുരന്ത കഥകൾ കേട്ടോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യമായിട്ടും ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. പിന്നെ ഈ രണ്ട് പെൺകുട്ടികൾ മരിക്കാനുള്ള ഒരു കാരണം, അതായത് രണ്ടുപേരുടെയും മരണത്തിൽ ഒരു സമാനതയുണ്ട്. രണ്ടുപേരും വിവാഹം കഴിഞ്ഞിട്ടുള്ള പെൺകുട്ടികളാണ്. അതും സ്വന്തം ഇഷ്ടപ്രകാരമല്ല, അവരുടെ വീട്ടുകാർ തന്നെ പറഞ്ഞുറപ്പിച്ച് നിശ്ചയിച്ച വിവാഹമാണ് രണ്ടുപേരും കഴിച്ചിട്ടുള്ളത്. എന്നിട്ടും അവർ ഈ ഒരു തീരുമാനം, അവരുടെ ജീവിതം നശിപ്പിക്കാം അല്ലെങ്കിൽ ആ ഒരു ജീവൻ ഇല്ലാണ്ടാക്കാം എന്നുള്ള അവരുടെ ആ തീരുമാനം, അതിന് പിന്നിലുള്ള കാരണം സത്യം പറഞ്ഞാൽ അവരുടെ പേരൻസ് ആണോ അതേ ഈ ഒരു പൊട്ട തീരുമാനമെടുത്ത കുട്ടികളാണോ? നമ്മുടെ മലപ്പുറത്ത് നിന്ന് രണ്ടുപേരുടെയും കഥ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക്. മലപ്പുറം തൃക്കലങ്ങോട് പുതിയത്ത് വീട്ടിൽ യുവതി തൂങ്ങി മരിച്ച നിലയിൽ. ഷൈമ സിനിവറാണ് മരിച്ചത്. കൈഞ്ഞരമ്പ് മുറിച്ച നിലയിൽ കണ്ടെത്തിയ ആൺസുഹൃത്തിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഷൈമ മരിച്ചതറിഞ്ഞതാണ് അയൽവാസിയായ യുവാവ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. കഴിഞ്ഞ ദിവസം ഷൈമയുടെ വിവാഹ നിശ്ചയമായിരുന്നു. വിശദാംശങ്ങളുമായി ദേവിക രാജേന്ദ്രൻ ചേരുന്നു. ദേവിക, ആത്മഹത്യ തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ടോ? എന്താണ് ആത്മഹത്യയിലേക്ക് നയിച്ച കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്? ഒപ്പം ഈ ആൺസുഹൃത്തിന്റെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
അമല, ആത്മഹത്യ തന്നെയാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വൈകുന്നേരം 6:30 കൂടിയാണ് ഈ ഷൈമയെ വീട്ടിൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഷൈമ താമസിച്ചിരുന്നത് അച്ഛന്റെ അനുജന്റെ വീട്ടിലായിരുന്നു. ഷൈമയുടെ അച്ഛൻ 2 വർഷം മുൻപ് മരിച്ചതാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ഷൈമ താമസിച്ചിരുന്നത്. ഷൈമയ്ക്ക് കഴിഞ്ഞ വെള്ളിയാഴ്ച ഷൈമയുടെ നിക്കാഹായിരുന്നു, അതായത് വിവാഹം ഉറപ്പിച്ചിരുന്നു. ഇതിനുശേഷം ഈ ഷൈമയുടെ ഭർത്താവിന്റെ വീട്ടിലേക്ക് ഷൈമയെ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. ഈ സ്വന്തം വീട്ടിൽ തന്നെയായിരുന്നു നിന്നിരുന്നത്. ഈ വിവാഹത്തിൽ ഈ 18-കാരിക്ക് താല്പര്യമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതേ തുടർന്നാണ് ഈ ഷൈമ ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അതായത് ഈ ഷൈമ സമീപവാസിയായ അയൽവാസിയായ ആൺ സുഹൃത്തുമായി അടുപ്പത്തിലായിരുന്നു. ആ വിവാഹം നടത്തിക്കൊടുക്കാത്തതിലെ മനോവിഷമത്തിലാണ് ഈ 18-കാരി ആത്മഹത്യ ചെയ്തിരിക്കുന്നതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഈ ഷൈമ ആത്മഹത്യ ചെയ്ത വിവരം അറിഞ്ഞാണ് ഇപ്പോൾ സമീപവാസിയായിട്ടുള്ള അയൽവാസിയായിട്ടുള്ള ഈ യുവാവും, 19 വയസ്സുകാരനായ യുവാവാണ് അദ്ദേഹം, അയാളും കൈഞ്ഞരമ്പ് മുറിച്ചിരിക്കുന്നത്. അയാളെ ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അയാളുടെ ആരോഗ്യനില തൃപ്തികരമാണ്. സാരമായ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഷൈമയുടെ മൃതദേഹം ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അമൽ.
ഷൈമയുടെ കാര്യത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിക്കാഹ് കഴിഞ്ഞ് ആ ഒരു ടൈമിലാണ് ആ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തത്. അതിനോടൊപ്പം തന്നെ ആ ഒരു ആൺസുഹൃത്ത് എന്നാണ് അതിൽ മാധ്യമക്കാരൊക്കെ വിശേഷിപ്പിക്കുന്നത്. കാമുകൻ എന്ന് ഞാൻ പല കമന്റ്സും കണ്ടു. എന്താ കാമുകൻ എന്നുള്ള ഒരു വാക്ക് നിങ്ങൾ എടുത്തു കളഞ്ഞു, ആൺസുഹൃത്ത് ആൺസുഹൃത്ത് എന്തിനാണ് പറയുന്നത്, ആ പെൺകുട്ടി സ്നേഹിക്കുന്ന പയ്യനാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇനി എന്ത് തന്നെ ആവട്ടെ, ആ ഒരു പെൺകുട്ടി ആ ഒരു പയ്യനും ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നു എന്നുള്ളതിന് തെളിവാണ് ആ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്നറിഞ്ഞപ്പോ തന്നെ ആ ഒരു പയ്യനും അവന്റെ ജീവനും ഇല്ലാണ്ടാക്കിയത്. ആ ഒരു എന്താ പറയുക, ആ ഒരൊറ്റ കാര്യത്തിൽ തന്നെ അവരുടെ സ്നേഹം അത്രയും അധികം ആത്മാർത്ഥതയായിരുന്നു എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കാം. പിന്നെ ഈ ഒരു പെൺകുട്ടിക്ക് എന്ന് പറയുന്നത് 18 വയസ്സാണ്. ഈ ഒരു പയ്യനെ 19 വയസ്സ് മാത്രം പ്രായമായിട്ടുള്ളൂ. ഈ പെൺകുട്ടിയുടെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്. പെൺകുട്ടിയുടെ കുഞ്ഞിപ്പ, അതായത് അച്ഛൻ്റെ അനിയനാണ് ഈ ഒരു പെൺകുട്ടിയെ വളർത്തിയിരുന്നതും കല്യാണമെല്ലാം ഉറപ്പിച്ചത് നിക്കാഹ് കഴിപ്പിച്ചതൊക്കെ. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു പെൺകുട്ടിക്ക് ഈ ഒരു വിവാഹം, അതായത് നിക്കാഹിൽ ഒട്ടും താല്പര്യമില്ല എന്നുള്ള ഒരു കാര്യം അവരുടെ വീട്ടുകാർക്കും അറിഞ്ഞിട്ടുണ്ടായിരിക്കാം ഒരു പക്ഷെ. എന്നിട്ട് കൂടി ആ ഒരു കുട്ടിയെ നിർബന്ധിച്ചിട്ട് ഈ ഒരു വിവാഹം കഴിപ്പിക്കാൻ അതിൽ നിർബന്ധിച്ച കാരണമായിരിക്കാം ആ ഒരു കുട്ടി ഈ ഒരു തീരുമാനമെടുത്തത്. പിന്നെ ആ ഒരു കുട്ടിയുടെ ഭാഗം പറയുകയാണെന്നുണ്ടെങ്കിൽ 18 വയസ്സ് മാത്രമായിട്ടുള്ളൂ. 18 വയസ്സല്ല നമ്മുടെ നാട്ടിലുള്ള വിവാഹപ്രായം എന്ന് പറയുന്നത്. അത് പല പേരൻസും ഇപ്പോഴും മറക്കുന്നു എന്നുള്ള കാര്യമാണ്. 18 വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തുടർ പഠനത്തിനുള്ള ഒരു പ്രായം മാത്രമാണ്. ആ ഒരു ടൈമിലെ അവർ കല്യാണം കഴിച്ച് അയച്ച് പിറ്റത്തെ വർഷം തന്നെ ഒരു കുട്ടിയായി. പിന്നെ അവരുടെ ലൈഫേ അവിടെ എന്താ പറയുക, ഒരു പുതിയ അധ്യായമാണ് തുടങ്ങുന്നത്. അത്രയും നാൾ അവര് കണ്ടിരുന്ന ഒരു ലൈഫേ ആയിരിക്കില്ല. നമ്മൾ വിവാഹ ജീവിതം എന്ന് പറയുന്നത് അത് വേറൊരു ലോകം തന്നെയാണ്. അത് കഴിച്ചിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവൂലേ, അത് വേറൊരു ലോകമാണ്. നമ്മൾ അത്രയും നാൾ കണ്ട അല്ലെങ്കിൽ കേട്ട ഒന്നുമല്ല. നമ്മൾ മറ്റൊരു വീട്ടിലേക്ക് കയറി പോകുമ്പോൾ അത് വേറൊരു ലോകം തന്നെയാണ്. നമ്മുടെ വീടും ആ ഒരു വീടും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ ആ ഒരു ലോകത്തേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞു വിടുമ്പോൾ അവിടെ പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് അല്ലെങ്കിൽ ആ ഒരു പ്രായപക്വതയെങ്കിലും ആയതിനു ശേഷം മാത്രം അവർ വിവാഹം കഴിച്ചയപ്പിക്കുക എല്ലാ പേരൻസും ശ്രദ്ധിക്കുക. ഇപ്പൊ ഒരു 18 വയസ്സിൽ ആ ഒരു കുട്ടിക്ക് എന്താ പറയുക, ഇത്തരത്തിലുള്ള തീരുമാനം എടുക്കാൻ ഒരു പൊട്ട തെറ്റായിട്ടുള്ള തീരുമാനം തന്നെയാണ്. കാരണം ആ ഒരു കുട്ടിക്കും അത്ര ഏജ് ഒന്നുമില്ല. അപ്പൊ ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ കുറച്ച് നാളും കൂടി എനിക്ക് എൻ്റെ പാരൻസിനായിട്ട് യുദ്ധം ചെയ്യാനുള്ള ഒരു മെന്റാലിറ്റി അല്ലെങ്കിൽ അത്രയും ഒരു മെച്ചൂർഡൊന്നും ആ ഒരു കുട്ടിക്ക് ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള തീരുമാനം എടുത്തത്. പിന്നെ നിങ്ങൾ പാരൻസ് കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അവർക്ക് ഇത്തരത്തിലുള്ള ഇഷ്ടങ്ങളുണ്ടെങ്കിൽ അത് മാന്യമായിട്ടുള്ള ഇഷ്ടമാണെങ്കിൽ, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണെങ്കിൽ രണ്ടു പേർക്കും, പിന്നെ എന്തിനാണ് നിങ്ങളത് മടിച്ചു നിൽക്കുന്നത് അല്ലെ? നമ്മളെ കുറെ സ്വത്തോ സമ്പാദ്യമോ ഒക്കെ നമ്മൾ നോക്കി കെട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാലും അവിടെ നമ്മളെ മക്കൾ സുഖമായി ജീവിക്കണമെന്നില്ല, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നമ്മുടെ മക്കള് സുരക്ഷിതരാവണം എന്നില്ല അല്ലെ? ഒരുപാട് സ്വത്തും പണം ഒക്കെ കൊടുത്ത് കെട്ടിച്ചയച്ചിട്ട് പോലും പലതരത്തിലുള്ള ആത്മഹത്യകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. 200 പവനും 300 പവനും വരെ സ്ത്രീധനം കൊടുത്തിട്ട് അതൊന്നും പോരാ എന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരിൽ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും തമ്മിൽ പീഡിപ്പിച്ചിട്ടുള്ള ഒരുപാട് പെൺകുട്ടികൾ ആത്മഹത്യയുടെ വക്കിലെത്തിയ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്വത്തിന്റെ സമ്പാദ്യത്തിന്റെ ഒക്കെ പുറകെ പോയിട്ട് നമ്മുടെ മക്കളുടെ ജീവൻ ഇല്ലാണ്ടാക്കുന്നത് എന്തിനാണ് അല്ലെ? അവരുടെ ഒരു സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ കുറച്ച് നാൾ കൂടി കാത്തിരുന്നിട്ട് ആ പേരൻസിനും അതുപോലെ തന്നെ ആ ഒരു കുട്ടികൾക്കും കുറച്ച് നാൾ കൂടി കാത്തിരിക്കാമായിരുന്നു. ഇപ്പൊ ആർക്കാണ് നഷ്ടമായത്? ആർക്കുമില്ല. നമ്മുടെ ജീവൻ പോയാൽ നമുക്ക് അല്ലെ ആ ഒരു കുട്ടി ജീവിക്കേണ്ട ആ ഒരു പ്രായം. എല്ലാവരും ഇത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്യാതിരിക്കുക. നമുക്കൊരു ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചു കാലം കൂടി ഫൈറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ പേരൻസിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ശ്രമിക്കുക. എന്നിട്ട് അത്രയും പറ്റുന്നില്ലെങ്കിൽ പേരൻസ് കൂടി മനസ്സിലാക്കുക അവരെന്തുകൊണ്ടാണ് ഇത്രയും ഫൈറ്റ് ചെയ്യുന്നത്. നമ്മൾ കുറെ സ്വത്തും സമ്പാദ്യമുള്ള ഒരാൾക്കൊന്ന് കെട്ടിച്ചു കൊടുക്കണതിലും ഭേദം അവരെ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകൾക്ക് കെട്ടിച്ചു കൊടുക്കുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം. പിന്നെ വിഷ്ണുജയുടെ കേസിൽ സംഭവിച്ചിട്ടുള്ളത് ഇതിൽ നിന്നെല്ലാം നേരെ ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആ ഒരു പയ്യൻ, വിഷ്ണുജയുടെ ഭർത്താവ് എന്ന് പറയുന്നത് അവനൊരു സെക്സ് മാനിയാക്കായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് സെക്സിനോട് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി. അങ്ങനെയാണ് അവനെ കുറിച്ചിട്ട് പുറത്തു വരുന്ന കാര്യങ്ങളൊക്കെ. വിഷ്ണുജയുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിന്റെ ഒരു വോയിസ് ഉണ്ട്. ആ ഒരു വോയിസിൽ ആ കുട്ടി പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം.
എപ്പോഴും കോണ്ടം പാക്കറ്റ് കരുതിയിട്ടാ പോവുക. ഒക്കെ പോവാറുണ്ടായിരുന്നു. അവളെ ഫോഴ്സ് ചെയ്ത് സെക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യും. അവള് സംസാരിക്കട്ടെ, എന്നോടൊന്ന് സംസാരിക്കട്ടാന്നൊക്കെ ചോദിക്കുമ്പോ അയാൾ ഉടനെ ഇതാ ചെയ്യുക, ഇത് മതി, അയാൾക്ക് ഇത് മതി. എന്നിട്ട് അവള് വിട്ടു പോകുമെന്ന് പറയുമ്പോ ഉടനെ അയാളെ സംബന്ധിച്ച് അയാളെ ചുറ്റിക്കളി പുറത്തറിയാണ്ടിരിക്കാന് അയാളെ വീട്ടിൽ അയാളെ അമ്മയ്ക്ക് കൂട്ടായിട്ട് ഒരു ഭാര്യ പദവി വേണമായിരുന്നു. അതായിരുന്നു ഇവള്. ഇവൾക്കാണെങ്കിൽ ഒരു ജോലി ഉണ്ടായിരുന്നില്ല. സോ വീട്ടിൽ തന്നെ ഇരുന്നോളും, വീട്ടുപണിയും ചെയ്ത് വീട്ടിൽ തന്നെ ഇരുന്നോളും. അതേപോലെ ബാങ്ക് കോച്ചിങ്ങിന് അവളെ കോഴിക്കോട് കൊണ്ടാക്കിയായിരുന്നു ഹോസ്റ്റലിൽ. അവൾക്കതൊട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. ആ ഒരു ഹോസ്റ്റൽ റൂമിൽ അവൾ ഒറ്റയ്ക്കായിരുന്നു, ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ കരഞ്ഞ് കാല് പിടിച്ച് അയാളോട് പറഞ്ഞു, ഞാൻ വന്നോട്ടെ വന്നോട്ടെ. അയാൾ സമ്മതിച്ചില്ല. അയാള് അതേപോലെ തന്നെ അവളെ വീട്ടിൽ ഇരുത്തിട്ട് അയാൾ വേറെ പല എങ്ങോട്ടൊക്കെയോ കറങ്ങാനും ഒക്കെ പോവാറുണ്ടായിരുന്നു. പിന്നെ കുറെ അവളെ ഫോണിൽ അവള് കുറെ കാര്യങ്ങൾ തെളിവായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് അയാൾ കളയുക ചെയ്തത് ഫോണിൽ നിന്ന്. ഇടയ്ക്കിടയ്ക്ക് അവളെ ഫോണ് റീസ്റ്റാ അങ്ങനെ എന്തോ ചെയ്തിട്ട് അത് കളയുമായിരുന്നു. അവളേതൊന്നും ഉണ്ടായിരുന്നില്ല. അയാളെ ബാഗിൽ എപ്പോഴും കോണ്ടം പാക്കറ്റ് കരുതിയിട്ടാ പോവുക. ഒരിക്കലും നോർമലായിട്ട് ജോലിക്ക് പോകേണ്ട ഒരാൾ ഒരിക്കലും അത് ബാഗിൽ കരുതില്ല. കാരണം സ്വന്തമായിട്ടൊരു ഭാര്യ ഉള്ളപ്പോ എന്തിനാ അത് വെറുതെ കരുതുന്നത്. അതേപോലെ തന്നെ അയാളെ ഫോണിക്ക് കുറെ പേരെ ഭയങ്കരമായിട്ട് നിരന്തരമായിട്ട് അയാൾ കോണ്ടാക്ട് ചെയ്തിരുന്ന ലേഡീസിന്റെ നമ്പറൊക്കെ അവളെ കയ്യിലുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ അവൾക്ക് സംശയരോഗമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞാൽ അവളെ കുറെ ഉപദ്രവിക്കുമായിരുന്നു. അതേപോലെ തന്നെ അവളായിട്ട് ഇത് ചെയ്തതിനു ശേഷം, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അയാൾ പിന്നെ നിന്നെ മറ്റു പലരും ഈ രീതിയിൽ പിടിച്ചില്ലേ, നിന്നെ അവിടെ പിടിച്ചില്ലേ, ഇവിടെ അവരൊക്കെ പിടിക്കാറില്ല, ആ രീതിയിലൊക്കെ അവൾ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. വെറുതെ അതിനകത്ത് പറയാം, അവൾ ഒരിക്കലും അങ്ങനെ ഒരു പെൺകുട്ടിയല്ലായിരുന്നു. അവളവളെ അച്ഛനെ കാണാൻ വേണ്ടി മലപ്പുറത്ത് പോയപ്പോ അവള് വേറൊരുത്തന്റെ കൂടെ കറങ്ങാൻ പോയതാണ്, വേറൊരുത്തന്റെ കൂടെ കിടക്കാൻ പോയതാണ്, ഈ രീതിയിലൊക്കെ വെറുതെ ആരോപണങ്ങൾ പറഞ്ഞ് വെറുതെ അവളെ അത്രയും മാനസികമായിട്ട് ബുദ്ധിമുട്ടുകയായിരുന്നു. അവളന്ന് മരിക്കുന്നതിന് മുമ്പ് ഉച്ചയ്ക്ക് വരെ എനിക്ക് മെസ്സേജ് അയച്ചത്, എന്നെ വിളിച്ചായിരുന്നു, എനിക്ക് പറ്റുന്നില്ല, അയാൾ വെറുതെ, അയാൾക്ക് അവളെ ശരീരം മാത്രം മതി, അയാളൊന്ന് സംസാരിക്കുവോ, അവര് മിണ്ട് പോലുമില്ല. അവരമ്മയാണെങ്കിലും ഒരു ദിവസം ഇയാള് അവരെ മുമ്പ് നമ്മളെ ഉപദ്രവിച്ച് സോഫയ്ക്ക് വലിച്ചെറിഞ്ഞപ്പോ അതിന്റെ എതിരെ എന്തോ കേസിന്റെ എന്തോ കാര്യം അവളെ ഇനി ഉപദ്രവിക്കുകയാണെങ്കിൽ കേസ് കൊടുക്കുന്നുള്ള രീതി പറഞ്ഞപ്പോ അവരമ്മ പറഞ്ഞതാണ്, നീ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ആരും നിങ്ങളെ കൂടെ നിൽക്കില്ല എന്നുള്ള രീതിയിൽ. അതുപോലെ അവളെ നാത്തൂനോട് അവളെല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരുന്നതാണ്. അവൾ ഇതിനു മുമ്പ് ഒരു സൂസൈഡ് അറ്റംപ്റ്റ് ചെയ്തതാണ്, ഇതിനു മുമ്പ് അവൾ ചെയ്തതാണ്. അതൊക്കെ അവരുടെ ഫാമിലിക്ക്, ഹസ്ബൻഡിന്റെ ഫാമിലിക്കൊക്കെ നന്നായിട്ട് അറിയാം. പക്ഷെ അവരാണെങ്കിലും ഒന്ന് കരുതൊന്നും ചെയ്തില്ല. അവളെ സംബന്ധിച്ച് അവൾക്കൊരു ജോലിയില്ല, പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയാണ്. ഒരു ജോലിയായിട്ട് ഇതെല്ലാം അവസാനിപ്പിക്കുക എന്നുള്ള രീതിയിൽ തന്നെ അവള് നിന്നിരുന്നത്. പിന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അയാളെ. അയാളെ എത്ര മനസ്സിലാക്കിയില്ലെങ്കിലും അവൾക്ക് ഭയങ്കര കാര്യമായിരുന്നു. അവള് ശരിയാകും, ഞാൻ കുറെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങള് ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ട്, നീ നിർത്തിപ്പോര്, കുഴപ്പമില്ല, ജോലിയല്ലേ, നമുക്ക് ഇവിടുന്ന് റെഡിയാക്കാം, നീ നിർത്തിപ്പോര്, അച്ഛനും അമ്മയും ആ ഒരു ഫാമിലി ആണെങ്കിലും സ്വീകരിക്കും, അവർക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. പക്ഷെ അവളെ സംബന്ധിച്ച് പ്രായമായിട്ടുള്ള അച്ഛനാണ്, ഇനി അച്ഛൻ നോക്കണ്ടേ, ഒരു ജോലി.
ഇനി അച്ഛൻ എന്ത് ചെയ്യും?
ആയിട്ട് ആണെന്നുണ്ടെങ്കിൽ, നല്ലൊരു ജോലി ആയിട്ടാണെന്നുണ്ടെങ്കിൽ അവള് സെക്യൂർഡ് ആണ്, സേഫ് ആണ്, അവൾക്ക് കുഴപ്പമില്ലല്ലോ, അവൾക്ക് ജീവിക്കാലോ. ഞാൻ ജോലിയായിട്ട് ഇയാൾക്കെതിരെ എന്റെ ഫോണിലുള്ള എല്ലാ തെളിവും ഞാൻ ഇതാക്കും. കാരണം അയാൾ കുറെ ആരോപണങ്ങൾ പറയുന്നു പറഞ്ഞു അവൾ ഉപേക്ഷിച്ചിട്ട് പോകുന്നു പറയുമ്പോൾ നിനക്ക് മറ്റു പലരോട് ബന്ധമുണ്ടെന്നുള്ള രീതിയിൽ ഞാൻ പറയും, ഞാനത് പറഞ്ഞുണ്ടാക്കും, നിന്നെ സമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല, ഈ രീതിയിൽ നിന്റെ ഫാമിലിയെ ഞാൻ നാണം കെടുത്തും, ഈ രീതിയിൽ അവൾ ഒരുപാട് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ട്. അവൾ പറഞ്ഞാൽ പാവം കുട്ടി, അവൾക്ക് അങ്ങനെ ഒരു ഇങ്ങനത്തെ സിറ്റുവേഷൻ ഒന്നും അവൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു കുട്ടിയല്ല. അവരുടെ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ അച്ഛനൊക്കെ ആണെങ്കിൽ അത്രയും ഭയങ്കര സ്നേഹത്തോടെ അങ്ങനെ കൊണ്ട് നടന്ന ഒരാളാ. സോ ഇങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ഇയാളെന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ട് ഭയങ്കര
ഒരുപാട് വിഷമം തോന്നുന്ന ഒരു വോയിസ് തന്നെയാണ് അല്ലേ? ആ ഒരു പെൺകുട്ടി ഈ ഒരു ജീവിതത്തിനിടയിൽ എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ എത്രമാത്രം പീഡനങ്ങൾക്ക് ഇരയായിട്ടുണ്ടാവും. ആ ഒരു പയ്യൻ ഒരു സെക്സ് അഡിക്റ്റ് ആകുമ്പോൾ അതിനുള്ള ഒരു ക്രൂരതകളെല്ലാം അവന് ആ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ തീർച്ചയായിട്ടും കാണിച്ചിട്ടുണ്ടാവും. ഇതെല്ലാം സഹിച്ചിട്ടും അവൾ ജീവിച്ചിരുന്നത് അവളുടെ അച്ഛനെയും അമ്മയെയും ഓർത്തിട്ടാണ് അല്ലേ? പലവരും വീട്ടിൽ അവളുടെ പല ഫ്രണ്ട്സുകളും നീ അവനെ ഉപേക്ഷിച്ച് പോരെ, നിന്റെ വീട്ടിലേക്ക് പൊക്കോ എന്നൊക്കെ പറയുമ്പോഴും ആ പെൺകുട്ടി പറഞ്ഞിരുന്നൊരു കാര്യമാണ് എൻ്റെ അച്ഛനും അമ്മയും അവർക്ക് ഞാനൊരു ബാധ്യത ആവരുത് എന്നുള്ള കാര്യം. എന്നിട്ടിപ്പോ ആ ഒരു പെൺകുട്ടി അവർക്ക് എന്താണ് തിരിച്ചു കൊടുത്തത് അല്ലെ? അവരുടെ ജീവൻ ഇല്ലാണ്ടായി. ഇനി ആ ഒരു അച്ഛന്റെയും അമ്മയുടെ അവസ്ഥ എന്താണ്? നമുക്കിതില് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ മാത്രം കുറ്റപ്പെടുത്താൻ പറ്റില്ല. എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് നിങ്ങൾ എന്തിനാ ആത്മഹത്യ ചെയ്തു, ആത്മഹത്യ ചെയ്തു. പക്ഷേ ആ ഒരു പെൺകുട്ടികളുടെ മാനസികാവസ്ഥ നമ്മൾ ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല അല്ലെ? അവര് അനുഭവിക്കുന്ന ആ ഒരു വേദന അല്ലെങ്കിൽ സങ്കടം ഇതൊന്നും കുറേ നാളുകൾ അനുഭവിച്ചിട്ടും അതിനൊന്നും ഒരു ഫലം കാണുന്നില്ല എന്ന് കാണുമ്പോൾ ആരുടെ മനസ്സിലേക്കായാലും അങ്ങനത്തെ ഒരു തോട്ട് കടന്നു വരും. പിന്നെ അവൾ പറയുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് എനിക്കൊരു ജോലി, ആ ഒരു ജോലി ഉണ്ടെങ്കിൽ ഞാൻ പിടിച്ചു നിൽക്കുമായിരുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ പെൺകുട്ടികളെ നമ്മൾ മറ്റൊരു കയ്യിലേക്ക് ഏൽപ്പിക്കുമ്പോൾ അവർക്ക് വേണ്ടിയത് ഒരുപാട് സ്ത്രീധനമോ സ്വത്തോ ഒന്നുമല്ല, നല്ലൊരു വിദ്യാഭ്യാസവും അതോടൊപ്പം ഒരു ജോലി ഇല്ല, സ്വന്തമായിട്ടൊരു ജോലി ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ ഭർത്താവിന്റെ വീട്ടിൽ പോയിട്ടുള്ള പല പ്രശ്നങ്ങളും നമുക്ക് പിടിച്ചു നിൽക്കാനും തരണം ചെയ്യാനും കഴിയും. മറ്റൊരാളെ നമ്മൾ ആശ്രയിക്കേണ്ടി വരില്ല എന്നുള്ള ആ ഒരു വിശ്വാസം, ആ ഒരു കോൺഫിഡൻസ് നമുക്കുള്ളിൽ ഉണ്ടായി കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിയും. ഇവിടെ പല കേസിലും സംഭവിച്ചിട്ടുള്ളത് വിവാഹം കഴിഞ്ഞ് പോയിട്ടുള്ള പെൺകുട്ടികൾക്കൊന്നും ജോലിയില്ല. അവരുടെ ഏക ഒരു ആശ്രയം എന്ന് പറയുന്നത് ഹസ്ബൻഡായിരുന്നു. അപ്പൊ ആ ഒരു ഹസ്ബൻഡ് തന്നെ ഉപേക്ഷിക്കുമ്പോഴുള്ള മാനക്കേട് അല്ലെങ്കിൽ മുന്നോട്ടുള്ള തൻ്റെ ജീവിതം, ഇതൊക്കെ ഓർത്തിട്ടാണ് കുറേ പെൺകുട്ടികൾ ഈ ഒരു രീതിയിലേക്കുള്ള ഒരു വഴി തിരഞ്ഞെടുക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ കുട്ടികളെ എത്ര തരത്തിലുള്ള കേസുകളായി കേൾക്കുന്നു, എന്നാലൊന്നും നമ്മുടെ ഒരുപാട് പാരൻസുകൾ ഇപ്പോഴും പഠിക്കില്ല. ചെറുപ്രായത്തിൽ ഈ 18-17 വയസ്സുള്ള പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അയക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അവർ ഈ 18-17 വയസ്സ് നമ്മുടെ വീട്ടിൽ, നമ്മുടെ സ്വന്തം വീട്ടിൽ അവർ കളിച്ച് നടക്കേണ്ട പ്രായമാണ്. അത് മറ്റൊരു വീട്ടിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു ലോകത്തേക്ക് അവർ പറഞ്ഞു വിടേണ്ട ഒരു പ്രായമല്ല. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. എത്ര കണ്ടാലും കേട്ടാലാണല്ലേ നമ്മുടെ ഓരോ വീട്ടുകാരിനി പഠിക്കുക, ഒന്നും മനസ്സിലാവുന്നില്ല. കാരണം ഇപ്പോൾ തന്നെ എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലായാലും മറ്റു പല വഴിയിലായാലും നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ നമ്മുടെ വീട്ടിലിരുന്നിട്ട് നമ്മൾ അറിയുന്നുണ്ടാവും. അപ്പൊ ഇത്തരത്തിലുള്ള നിരന്തരം ഇത്തരത്തിലുള്ള വാർത്തകൾ കേട്ടിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ പേരൻസ് ഇതൊന്നും പഠിക്കാത്തത്, അല്ലെങ്കിൽ ഇതൊന്നും മനസ്സിലാക്കാത്തത്? അതിലൊക്കെയുള്ള ഏറ്റവും വലിയൊരു കാരണം എന്താണെന്നറിയോ? നമ്മുടെ കുട്ടിക്ക് അങ്ങനെ സംഭവിക്കില്ല, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ അങ്ങനെ സംഭവിക്കില്ല എന്നുള്ള ഒരു വിശ്വാസമാണ് എല്ലാവരുടെയും ഉള്ളിൽ, അല്ലെ? നമ്മൾ പുറത്ത് ഓരോ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഏയ് നമ്മുടെ വീട്ടിലല്ലല്ലോ അങ്ങനെ നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷെ അത് നമ്മുടെ വീട്ടിൽ നടക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു വേദനയും അത് എത്രത്തോളം വേദനാജനകമാണ് എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മൾ നമ്മുടെ കുട്ടികളെ മറ്റൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ച് അയക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ അവർക്കൊന്ന് അവരുടെ കയ്യിൽ സ്വന്തമായിട്ടൊരു ജോലി അല്ലെങ്കിൽ വിദ്യാഭ്യാസം, അല്ലെ, പൂർണ്ണമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസം. കഴിഞ്ഞ ദിവസം ആ നിറത്തിന്റെ പേരിൽ മരണപ്പെട്ടു പോയ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഡിഗ്രി പോലും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഡിഗ്രി പഠിക്കുന്ന ഒരു ടൈമിലായിരുന്നു വിവാഹം. നേരെ അവരുടെ ഡിഗ്രി ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് ഒരു ജോലി ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഒന്നും കൂടി കോൺഫിഡൻസ് ഉണ്ടാവും. ആ ഈ പയ്യൻ എന്നെ ഉപേക്ഷിച്ചാലും എനിക്കൊരു ജോലിയുണ്ട്, അത് ചെയ്ത് ജീവിക്കാം എന്നുള്ള ഒരു കോൺഫിഡൻസ് പലരുടെയും ഉള്ളിലുണ്ടാവും. ഇതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് പലരും ഒരു ആത്മഹത്യ എന്നുള്ള ഒരു തോട്ടിലേക്ക് നീങ്ങുന്നത്. ഈ രണ്ട് പെൺകുട്ടികളും നമ്മുടെ മലപ്പുറത്ത് നിന്നാണ് എന്ന് കേൾക്കുമ്പോൾ ഒരുപാട് വിഷമമുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ഒരുപാട് ന്യൂസുകളായി മലപ്പുറത്ത് നിന്ന് ഇങ്ങനെ കേൾക്കുന്നു. അപ്പോൾ എന്നാണ് ഇതിനൊക്കെ ഒരു അറുതി ഉണ്ടാവുക? നമ്മുടെ മാതാപിതാക്കൾ ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. കുട്ടികളെ കല്യാണം കഴിച്ച് അയപ്പിക്കുമ്പോൾ അവരുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു സുരക്ഷിതത്വം നമ്മൾ ഉറപ്പാക്കിയിട്ടുണ്ടോ എന്ന് കൂടി ഒന്ന് ശ്രദ്ധിക്കുക.